Japanese method to save money smartly, Kakeibo method. Welcome back to Wealth School. ഇന്ത്യയിൽ പലരോടും ജപ്പാനെപ്പറ്റി ചോദിച്ചാൽ അവരുടെ മനസ്സിൽ സ്കൂൾ സമയത്ത് അവർ പഠിച്ചൊരു കാര്യമായിരിക്കും പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ നടന്ന ഹിരോഷിമ ആൻഡ് നാഗസാക്കി ഇൻസിഡൻറ്റ്. അതേപോലെ ന്യൂസിൽ വരുന്ന എർത്ത് ക്വേക്ക്, സുനാമി പോലുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരാറുള്ളത്. എന്നാൽ വേൾഡ് വാർ സമയത്ത് അത്രയധികം പ്രശ്നങ്ങൾ ആ രാജ്യം നേരിട്ടെങ്കിലും അതെല്ലാം അവരുടെ ഡിസിപ്ലിൻ എന്ന ഒരു മേജർ ക്വാളിറ്റി കാരണമാണ് അവർക്കത് ഓവർകം ചെയ്യാൻ പറ്റിയത്. കൂടാതെ ജപ്പാൻ്റെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ആൻഡ് ഇന്നോവേഷൻ കാരണമൊക്കെയാണ് അവരുടെ ഫുഡ് ആൻഡ് കൾച്ചറിനെ അവർക്ക് വേൾഡ് വൈഡ് സ്പ്രെഡ് ചെയ്യാൻ സാധിച്ചത്, അതായത് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയത്. എങ്ങനെയാണ് ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള ഒരു ഫാസ്റ്റ് ഗ്രോത്ത് ഉണ്ടായതെന്ന് ഒന്ന് റിസർച്ച് ചെയ്താൽ തന്നെ അവരുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റാണ് അതിൽ വലിയൊരു റോൾ പ്ലേ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ രാജ്യത്ത് smart phones and internet usage കൂടിയ സമയത്താണ് നമ്മളിൽ പലരും പേഴ്സണൽ ഫിനാൻസിനെ പറ്റിയൊക്കെ ഡീപ്പായി ചിന്തിക്കാൻ തുടങ്ങിയത്. പ്ലസ് ആ നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പല ബുക്സും അതേപോലെ മറ്റു റിസോഴ്സസും ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എന്നാൽ ജാപ്പനീസ് ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ തന്നെ kakeibo എന്നൊരു ബജറ്റിംഗ് മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ജാപ്പനീസ് ആളുകളെ, എസ്പെഷ്യലി അവിടെയുള്ള ഹൗസ് വൈഫ്സിനെ ഫിനാൻഷ്യലി വളരെയധികം സ്മാർട്ടാക്കാൻ യൂസായ ഒരു റിസോഴ്സ് ആണെന്നാണ് റിപ്പോർട്ട്. സോ ഈ മെത്തേഡ് നിങ്ങൾക്കും യൂസ്ഫുൾ ആവണമെങ്കിൽ ഒരു ബുക്ക് എടുത്ത് അതിലിനി പറയാൻ പോകുന്ന ഇൻസ്ട്രക്ഷൻസ് എല്ലാം വളരെ ക്ലിയറായി നോട്ട് ചെയ്യുക. ആദ്യത്തെ പേജിൽ കഴിഞ്ഞ മാസത്തെ കാൽക്കുലേഷൻസ് ആണ് ചെയ്യേണ്ടത്. അതിൽ ലെഫ്റ്റ് കോർണറിൽ കഴിഞ്ഞ മാസത്തെ നിങ്ങളുടെ എക്സ്പെൻസസിന് ഒരു കോളം കൊടുത്ത് അതിൽ needs, wants, cultural unexpected expenses എന്ന സബ് ഹെഡിങ്സ് not ചെയ്യണം. അതിൽ വരുന്ന നീഡ്സിൻ്റെ സബ് ഹെഡിങ്ങിൽ കഴിഞ്ഞ മാസത്തിൻ്റെ സർവൈവൽ എക്സ്പെൻസ് എഴുതണം. ഉദാഹരണത്തിന് ഭക്ഷണം, വെള്ളം, electricity, phone, T V, gas അങ്ങനെയുള്ള എല്ലാ ബേസിക് സർവൈവൽ എക്സ്പെൻസസും അതിൻ ഇതിൻ്റെ അണ്ടർ not ചെയ്യണം. വാൺസ് എന്ന ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ ഓൺലൈനിലൂടെ ഓർഡർ ചെയ്ത കാര്യങ്ങൾ, ഒ ടി ടി സബ്സ്ക്രിപ്ഷൻസ്, പുതിയ ഫോൺ വാങ്ങിയത്, അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ സ്വയം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയതെങ്കിൽ അത് വരുന്ന വാൺസ് സെക്ഷനിലാണ്. പിന്നെ വരുന്ന കൾച്ചറൽ എക്സ്പെൻസാണ്. അതിൽ വെഡ്ഡിങ് എക്സ്പെൻസ്, അതേപോലെ ആഘോഷങ്ങൾക്ക് വരുന്ന എല്ലാ എക്സ്പെൻസസുമാണ് ഇതിൽ നോട്ട് ചെയ്യേണ്ടത്. എക്സ്പെൻസസിൽ വരുന്ന അവസാനത്തെ പാർട്ടാണ് അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസസ്. ഉദാഹരണത്തിന് വീട്ടിലുള്ള ഏതെങ്കിലും സാധനങ്ങൾ റിപ്പയർ ചെയ്യേണ്ടി വരുന്നത്, ഹോസ്പിറ്റൽ എമർജൻസി, അങ്ങനെ കഴിഞ്ഞ മാസമുണ്ടായ എല്ലാ അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസസും ഇതിൽ ലിസ്റ്റ് ചെയ്യണം. അതേ പേജിൽ റൈറ്റ് സൈഡിൽ ഇൻകം എന്നൊരു കോളം ഇട്ട് ഏതെല്ലാം സോഴ്സസ് വഴി നിങ്ങൾക്ക് ഇൻകം വരുന്നുണ്ടോ അതെല്ലാം പോയിൻ്റ് ഔട്ട് ചെയ്യണം. ഉദാഹരണത്തിന് job salary, F D investment, സ്റ്റോക്സിൻ്റെ dividend, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും കിട്ടുന്ന റെൻ്റൽ ഇൻകം ആയിരിക്കാം. സോ ഈ കാര്യം മൊത്തം നിങ്ങൾ ചെയ്ത് തീരുമ്പോഴേക്കും തന്നെ നിങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നിങ്ങളുടെ എക്സ്പെൻസസ് ആണോ അതോ ഇൻകം ആണോ അധികം വെയ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആവും. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം വരുന്നതാണ് ഇതിനെ എങ്ങനെ ചേഞ്ച് ചെയ്യാം, അതായത് ബെറ്ററായി മാനേജ് ചെയ്യാം എന്ന് പറയുന്ന കാര്യം. ഏത് കാര്യവും മെഷർ ചെയ്താലാണ് അതിനെ ചേഞ്ച് ചെയ്യാനുള്ള സ്റ്റെപ്സ് എങ്ങനെ ആയിരിക്കണം എന്ന പിക്ചർ നമുക്ക് കിട്ടുന്നത്. സോ കഴിഞ്ഞ മാസത്തിന് ഫിനാൻഷ്യൽ മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ നാല് ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് എല്ലാ മാസത്തിന് തുടക്കത്തിലും കഴിഞ്ഞ മാസം മെഷർ ചെയ്ത ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെ കണക്കിലെടുത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഒന്നാമത്തെ ചോദ്യം, how much money do I have? അതായത് മന്ത് ബിഗിനിങ്ങിൽ നിങ്ങളുടെ നെറ്റ്വർത്ത് എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ആവാം, സ്റ്റോക്സ് ഓർ മ്യൂച്വൽ ഫണ്ട്സ് ആവാം, അല്ലെങ്കിൽ ജനറലായി വരുന്ന നിങ്ങളുടെ സാലറി ഓർ ലിക്വിഡ് അസറ്റ്സ് ആവാം. അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് എത്ര വരുന്നുണ്ട് എന്ന് നോക്കണം. രണ്ടാമതായി, ബാങ്ക് ബാലൻസ് ഇരുപത്തിയായിരം ഉണ്ട്. നിങ്ങൾക്ക് ഈ മാസം വരാൻ പോകുന്ന സാലറി മുപ്പതിനായിരം ആണെങ്കിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഇൻകം സോഴ്സിലുള്ള എത്ര പേഴ്സൻ്റാണ് നിങ്ങൾ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന കാര്യമാണ് നിങ്ങളുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ നാൽപ്പത് ശതമാനം സേവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ടാർജറ്റായി നിങ്ങളുടെ ഷീറ്റിൽ നോട്ട് ചെയ്തോളുക. മൂന്ന്, അതിനുശേഷം ഈ മാസം ആവറേജായി നിങ്ങൾ എത്ര സ്പെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി അതിൽ മൂന്നാമത്തെ പോയിൻ്റായി നോട്ട് ചെയ്യണം. നാല്, ഫൈനലി നാലാമത്തെ ചോദ്യമായി നിങ്ങളുടെ എക്സ്പെൻസസിനെ നന്നായി അനലൈസ് ചെയ്ത ശേഷം എങ്ങനെ ഇതിനെ ഇനിയും ഇമ്പ്രൂവ് ചെയ്ത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ടാർജറ്റ് സേവിങ്സിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞ മാസം വന്ന എക്സ്പെൻസസ് എല്ലാം അനലൈസ് ചെയ്ത് അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതെല്ലാം നിങ്ങൾ ഓരോന്നായി ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എക്സ്പെൻസ് സെക്ഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന ഐഡിയ കിട്ടും. മാർക്കറ്റിൽ പുതിയതായി വന്ന മോഡൽ കാണുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ വാങ്ങാനുള്ള എക്സൈറ്റ്മെൻറ്റ് തോന്നും. അത് നിങ്ങളുടെ ഒരു ഇമോഷണൽ സ്റ്റേറ്റാണ്. എന്നാൽ അത് തന്നെ ഒന്ന് സമയം കൊടുത്ത് ഒരു ദിവസം കംപ്ലീറ്റ്ലി ആ ഇമോഷനെ പോസ്റ്റ് ചെയ്താൽ ആ വാങ്ങണമെന്ന തോന്നൽ മെല്ലെ കുറയാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം വന്ന ഉടനെ, അതായത് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അതിനെ സേവിങ്സ് അക്കൗണ്ടിലേക്കോ മ്യൂച്വൽ ഫണ്ട് ഓർ സ്റ്റോക്സിലേക്കോ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വാണ്ട്സ് സെക്ഷനിലേക്ക് ചെലവാക്കാൻ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാവില്ല. ഇതും ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സ്ട്രാറ്റജിയാണ്.
ഫൈനലി നമുക്ക് kakeibo മെത്തേഡ് അനുസരിച്ചുള്ള സേവ് ചെയ്യാനുള്ള ചില സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ സ്ട്രാറ്റജി വളരെ സിമ്പിളായ ഒന്നാണ്. ഈ കാര്യം നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതായത് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ നമ്മളെ വിട്ടാൽ ബാക്കി വരുന്ന പണം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയും വാങ്ങും. പക്ഷേ ഈ സ്ട്രാറ്റജി പ്രകാരം അത് നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാതെ ബാക്കി വരുന്ന പണം പിഗ്ഗി ബാങ്ക് അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് തരത്തിലുള്ള ചെറിയ സേവിങ്സ് മെത്തേഡ് ആണെങ്കിലും അതിലേക്ക് കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളൊരു ഓവർ സ്പെൻഡർ ആണെങ്കിലും വരുന്ന ബാക്കി പണമെല്ലാം അതിലേക്ക് ഇടുന്നത് നിങ്ങൾ സെൽഫായി ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്ന പോലെയാവും. രണ്ടാമത്, watch your money every day. പലരും അവരുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്നത് സാലറി ക്രെഡിറ്റ് ആകുമ്പോഴേക്കായിരിക്കും. അതിനുശേഷം അതിൻ്റെ അനാലിസിസ് കൂടുതലും ഉണ്ടാവില്ല, അതായത് മൈൻഡ്ലെസ് ആയിരിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാബിറ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അതിൽ ഒബ്സസീവ് ആവണം എന്നല്ല, മറിച്ച് അത് നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിലെപ്പോഴും നിങ്ങളൊരു കണ്ണുണ്ടാവണം എന്നാണ് അർത്ഥം. ആദ്യം പറഞ്ഞ പോലെ ഏത് കാര്യമാണോ നമ്മൾ മെഷർ ചെയ്യുന്നത് അതിൽ മാത്രമേ നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കൂ. That's very important. മൂന്ന്, അടുത്ത സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ ഡിജിറ്റൽ ക്യാഷ് യൂസ് ചെയ്യാതെ ലിക്വിഡ് ക്യാഷ് യൂസ് ചെയ്യാനുള്ള ബിഹേവിയർ ഡെവലപ്പ് ചെയ്യണമെന്നാണ്. Because അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതലും മൈൻഡ്ഫുൾ ആൻഡ് കോഷ്യസ് ആവാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ അസറ്റ്സ് ബിൽഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഡിജിറ്റൽ ട്രാൻസാക്ഷൻ യൂസ് ചെയ്യാൻ തുടങ്ങുക. കാരണം ഒരു ഇമോഷൻസും ഇല്ലാതെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ saving and investment goal automatically achieve ആവും. എന്നാൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ലെങ്കിൽ ഫിസിക്കലായി പണം യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ചെലവാക്കുന്ന ആ ഇമോഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റൂ. ഇതെല്ലാമാണ് Kakeibo, the Japanese art of saving money എന്ന ഫേമസ് ബുക്ക് നമുക്ക് പറഞ്ഞു തരുന്ന ചില financial management strategies and tips. Hope you like this video. ഇനിയും പലതരത്തിലുള്ള ഫിനാൻഷ്യൽ സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ stay tuned to our channel. Thank you.